നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ അടുത്ത കാലത്ത്, അതായത് കഴിഞ്ഞ ഒരാഴ്ച തേവലക്കരയിലെ, കൊല്ലം ജില്ലയിലെ തേവലക്കരയിൽ പ്രിൻസ് വില്ലയിൽ പ്രിൻസും കുടുംബവും സഞ്ചരിച്ചിരുന്ന താർ വാഹനം ഒരു KSRTC ബസ്സിൽ തട്ടി മരിച്ചതായ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. പ്രിൻസ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ഒരു പയ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്, സാമൂഹ്യപരമായും സോഷ്യലായിട്ട് എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്നും അദ്ദേഹം അതിന്റെ തലേന്ന് ഓട്ടോറിക്ഷക്കാർക്കൊക്കെ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ട് പോയെന്നാണ് എല്ലാവരും പറയുന്നത്. നല്ലൊരു വ്യക്തിയാണ്, ഇല്ലായ്മക്കാരെയൊക്കെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിനെ നെടുമ്പാശ്ശേരി കൊണ്ട് യാത്രയാക്കാനായിട്ടാണ് കുടുംബസമേതം ഇവർ പോയ സമയം എപ്പോഴാന്ന് നിങ്ങൾക്ക് അറിയണോ? രാത്രി 10 മണിക്ക് ശേഷമാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളിപ്പോഴാ എയർപോർട്ടിൽ പോകുമ്പോഴാ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ കൊണ്ടുവിടാനാണ് പോകുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുക, അവരെ സന്തോഷത്തോട് ബെസ്റ്റ് ഓഫ് ലക്കും ഹാപ്പി ജേണിയും പറഞ്ഞ് വിടുക, അതല്ലേ വേണ്ടത്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് സ്വന്തമായിട്ട് വാഹനം ഉള്ളപ്പോൾ എല്ലാവരും പറയും നമുക്ക് എല്ലാവർക്കും ഒന്ന് പോകാം, യാത്ര ഒരു ട്രിപ്പ് ഒന്ന് അടിച്ചു പൊളിച്ച് പോകാം എന്ന് പറഞ്ഞ് പോകും. സംഗതി കൊള്ളാം, പക്ഷെ എപ്പോഴും അത് നല്ല രീതിയിൽ വരണമെന്നില്ല. രാത്രികാല യാത്ര എന്ന് പറയുന്നത് എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. പണ്ട് പുരാതന എൻ്റെ മാതാപിതാക്കളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാത്രികാലങ്ങളിൽ ആരേലും ഒന്നോ രണ്ടോ പേര് പോയാൽ മതി, പകലാണെങ്കിൽ കുഴപ്പമില്ല. ഇതുവരെ കുടുംബസഹിതം പോയത് കൊണ്ട് വന്നെന്നല്ല ഞാൻ പറയുന്നത്. രാത്രികാലങ്ങളിൽ ഇവരെ ഒരുമിച്ച് എല്ലാവരും നെടുമ്പാശ്ശേരി കൊണ്ടാക്കി തിരിച്ചു വന്നു. അവരെ വീടിൻ്റെ തൊട്ടടുത്ത് ഏകദേശം ഒരു 10-20 മിനിറ്റിനകത്ത് വീട്ടിലെത്താം ആ ഒരു സ്ഥലം വന്നപ്പോഴത്തേക്ക്. അപ്പോഴാ കൊണ്ടാക്കി തിരിച്ചു വന്നപ്പോൾ എന്തെങ്കിലും ഒരു വെളുപ്പാങ്കാലം സമയമാകും. സാധാരണഗതിയിൽ നമ്മൾ രാത്രി ഉറക്കമൊഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഏത് വ്യക്തികളും ഉറക്കമൊഴിയുന്നവരാണെങ്കിൽ അവർ ഉറക്കമൊഴിഞ്ഞ് പിറ്റേന്ന് ഉറക്കമൊഴിയാം. അങ്ങനെ രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിഞ്ഞ് ഡ്രൈവ് ചെയ്തിട്ടില്ലാത്ത വ്യക്തികൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉറക്കം സമേത വരാം. അപ്പോൾ ഇവർ വെക്കേണ്ടത് എക്സ്പെർട്ടായ ഒരു ഡ്രൈവറെ വെക്കണമായിരുന്നു. അദ്ദേഹത്തിന് എത്ര ഡ്രൈവിങ്ങിന്റെ എക്സ്പെർട്ടർ ആണെങ്കിൽ തന്നെയും നമുക്ക് ഡ്രൈവിങ്ങിന്റെ എപ്പോഴും ആ ലേണേഴ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറക്കം വരാത്ത ഒരവസ്ഥയിലായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. നമുക്കുറക്കം വന്നെന്ന് തോന്നിയാൽ ഉടനെ തന്നെ വണ്ടി സൈഡിലോട്ട് അടുപ്പിക്കുക, 10 മിനിറ്റ് എല്ലാവരും ഒന്ന് സംസാരിച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം വീണ്ടും യാത്ര തുടങ്ങുക. അങ്ങനെ ആയിരുന്നു ചെയ്യേണ്ടത്. പക്ഷെ ഇവരെങ്ങനെ എന്തുവാണെന്നൊന്നും നമ്മൾ അറിഞ്ഞില്ല. എങ്കിലും ബസ്സിനെ നമുക്കൊരു കുറ്റവും പറയാൻ പറ്റുന്നില്ല. കാര്യം ബസ് കരുനാഗപ്പള്ളിയിൽ നിന്നും ആ നോർമൽ സ്പീഡിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നത്.
ഇത് ഒറ്റ ഇടിയിൽ, ആ ഇടിയുടെ ആഘാതത്തിലാണ് അദ്ദേഹം ആ ഇടിയോട് കൂടി ആ സ്റ്റിയറിങ് നെഞ്ചത്തിങ്ങനെ അമർന്നിരുന്നാണ് അദ്ദേഹം മരിച്ചത്. കുട്ടികൾ തെറിച്ചു പോയാണ്. 3 കുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. അതിൽ 2 കുട്ടികൾ മരിച്ചു. ഭാര്യയും ഒരു കുട്ടി ഇപ്പോഴ ഹോസ്പിറ്റലിലുണ്ട്. പറഞ്ഞു വന്നത്, എത്ര മനോഹരമായി ആ നല്ല രീതിയിൽ ഓണം ആഘോഷിക്കണം, അടിച്ചു പൊളിക്കണം എന്ന് പറഞ്ഞ് ഇരുന്ന ഒരു ഫാമിലിയായി. കാരണം തലേന്ന് എല്ലാവർക്കും ഓണ സമ്മാനങ്ങൾ കൊടുത്തു. തൻ്റെ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെയും എല്ലാവർക്കും ഓണ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഭവനത്തിലെ ഓണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളായി. അതിനിടയ്ക്കാണ് ഈ മകനെ കൊണ്ടുവിടാനായിട്ട് പോയത്. കൊണ്ടുവിട്ടിട്ട് വന്ന് ഓണം അടിച്ചു പൊളിക്കാനായിട്ടിരുന്നതാണ്. ആ ഭവനത്തിലെ ഇന്നലെ ആ വിലാപയാത്ര 3 ആംബുലൻസിൽ അവത്തുങ്ങളെ കൊണ്ടുവരുന്ന ആ രംഗം കാണുമ്പോഴാ മനുഷ്യരാശികൾക്ക് കണ്ണുനീര് വരാത്ത ഒരു വ്യക്തികളുമില്ല. കാരണം നമ്മുടെ അശ്രദ്ധ കുറവല്ലേ. നമ്മളൊരു എക്സ്പെർട്ടായ ഒരു ഡ്രൈവറെ വെച്ചിരുന്നു എങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു. എത്ര ഡ്രൈവിങ് അറിയാമെങ്കിലും നമ്മൾ ലോങ് ട്രിപ്പ് പോകുമ്പോൾ ഒരു സ്റ്റെപ്പിനി ആയിട്ടുള്ള ഒരു ഡ്രൈവറെ കൂടെ വെക്കണം. നമുക്കൊന്ന് ഉറക്കം വരുമ്പോൾ അടുത്ത ആളെ ഇരുത്തുക, അത് അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല കുടുംബസഹിതം പോകാൻ നമ്മൾ ആരും ഇനി ഒരുങ്ങരുത്. ഇതുകൊണ്ടെന്നല്ല, പല അപകടങ്ങളും നമ്മൾ കാണുന്നുണ്ട്. രാത്രികാല യാത്രകളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത്. പകൽ ഇത്രയധികം കാര്യം ഉറക്കക്ഷീണമില്ലല്ലോ. രാത്രി ഉറക്കക്ഷീണം കൊണ്ടാണിത് സംഭവിച്ചത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മക്കളുമാരെ, ഡ്രൈവർമാരെ, വണ്ടിയുള്ള എല്ലാ സഹോദരങ്ങളെ, നിങ്ങൾ എവിടെ ലോങ് ട്രിപ്പ് പോയാലും നിങ്ങളുടെ ഡ്രൈവിംഗ് സമയത്ത് നിങ്ങളെ എന്തൊക്കെയാണോ പഠിപ്പിച്ചിട്ടുള്ളത് നിങ്ങളുടെ മാസ്റ്റർ, അതിനെ നിങ്ങൾ ഓർക്കണം. അതോർത്ത് ഉറക്കം വളയ്ക്കാതെ തലേന്ന് കിടന്നുറങ്ങിക്കോ. ഇന്നിപ്പം നമുക്കൊരു ട്രിപ്പ് ഉണ്ട് എങ്കിൽ നേരത്തെ ഒരു 2-3 മണിക്കൂർ നിങ്ങൾ റെസ്റ്റ് എടുത്ത് ഉറങ്ങും, ക്ഷീണം കുറെ മാറും. 2-3 മണിക്കൂർ ഉറങ്ങി യാത്രയ്ക്ക് പുറപ്പെടുക. അപ്പോൾ നിങ്ങൾക്കിത് സംഭവിക്കത്തില്ല. മാത്രമല്ല വീട്ടിലുള്ളവരെല്ലാവരെയും നുള്ളിപ്പറക്കി വീടും പൂട്ടി ഒരിക്കലും ഇങ്ങനെ പോകരുത്. അത്യാവശ്യം വേണ്ടവർ മാത്രം പോവുക, കൊണ്ടാക്കുക, തിരിച്ചു വരിക. പോകുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടല്ലേ അവർ പോകുന്നത്. ഇനി എയർപോർട്ട് വരെ അവരെ കൂടെ പോകുമ്പോൾ നമുക്ക് എന്തോ കിട്ടാനാണ്? ഒരു ഇല്ല. അവരോട് നമുക്ക് സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്, വിട്ടുപിരിയാൻ പ്രയാസമുണ്ട്, പക്ഷെ പോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവരെ പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ അവരെ നമ്മൾ യാത്രയാക്കുക ഭവനത്തിൽ വെച്ച് തന്നെ. അതാണ് വേണ്ടത്. എന്നെ കേൾക്കുന്ന മക്കളുമാരെ, ഇനിയുള്ളവർ അങ്ങനെ തന്നെ ചെയ്യുക. ഇനി വേറൊരു സംഭവം, ദാ ഇന്നലെ ഓണം കഴിഞ്ഞ് ഒരു മകള് നഴ്സിംഗ് പഠനത്തിനായിട്ട് ബാംഗ്ലൂർക്ക് തിരിച്ചു പോവുകയാണ്. അമ്മയും അച്ഛനും ആ മകളും കൊല്ലം കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ സാധനങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ടുപോകാനുള്ള ലഗേജും ഒക്കെ ആയിട്ടാണ് ആ കുട്ടി വന്നത്.
ട്രെയിൻ വന്നു. അമ്മ എല്ലാ സാധനങ്ങളും കമ്പാർട്ട്മെന്റിൽ കൊണ്ടുവച്ചു കൊടുത്തു. കുട്ടിയും കയറി. ട്രെയിൻ നീങ്ങുവോളോ അവരവിടെ നിന്നു കാര്യങ്ങൾ പറഞ്ഞു. ട്രെയിൻ നീങ്ങിയപ്പോൾ അമ്മ ചാടിയിറങ്ങി. അമ്മയുടെ തോളെ കിടന്ന ഷോള് അതിലുടക്കി അമ്മ മറിഞ്ഞടിച്ചിട്ട് വീണു. ചിലപ്പോൾ പ്ലാറ്റ്ഫോം പൊക്കത്തിലാകാം, അല്ലെ ട്രെയിൻ പൊക്കത്തിലാകാം. അത് നമ്മളിൽ ബാധിക്കുന്നതല്ല. അവിടെ സംഭവിച്ച എന്താണ്? അമ്മയും മക്കളും അമ്മയും മോളും അച്ഛനും വീട്ടിൽ നിന്ന് ഒരുമിച്ചല്ലേ വന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വന്നു, സാധനം കൊണ്ട് വെച്ചു. ഒരു പോർട്ടറെ കൊണ്ട് വെപ്പിക്കാമായിരുന്നു അല്ലേ? ഒരു പോർട്ടറെ കൊണ്ട് വെപ്പിക്കാമായി. അതല്ലേ വണ്ടി നീങ്ങുന്നതിന് മുമ്പേ സമാധാനമായിട്ട് അമ്മയ്ക്ക് ഇറങ്ങാമായി. മോള് വണ്ടി നീങ്ങുവോളോ അമ്മയ്ക്ക് ഇത്ര കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങളില്ല. അമ്മമാർക്ക് പെമ്മക്കളോട് സ്നേഹമുണ്ട്, കരുതലുണ്ട്. പക്ഷേ അതെല്ലാം വീട്ടിൽ വെച്ച് നടത്തിയതിന് ശേഷം സാധനങ്ങൾ കമ്പാർട്ട്മെന്റിലോട്ട് മോളെ കയറ്റി വിട്ടിട്ട് സാധനങ്ങൾ ഇങ്ങനെ പറക്കി കൊടുത്താൽ മതിയായിരുന്നു. 42 വയസ്സുള്ള അമ്മ തൽക്ഷണം മറിഞ്ഞടിച്ചിട്ട് വീണു. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവർ മരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്നലെ വരെ ആ മകളുമായിട്ട് ഓണം ആഘോഷിക്കുകയും മകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും സാധനങ്ങളും എല്ലാം ലഗേജിലാക്കി മോളെ വളരെ സന്തോഷത്തോട് ആ ട്രെയിനിലോട്ട് കയറ്റി വിടുകയാണ്. മോളെ ട്രെയിൻ കമ്പാർട്ട്മെന്റിലോട്ട് വിട്ടിട്ട് സാധനം അങ്ങോട്ട് കൊടുത്താൽ പോരായിരുന്നു. അമ്മമാരുടെ കരുതൽ, ഓവർ കരുതലാണ് ചിലയിടത്ത് വരുന്ന സംഭവം കുഴപ്പങ്ങൾ. ചിലയിടത്തോ കരുതലില്ല. ഫ്രണ്ട്സിന് സംഭവിച്ച എന്താണ്? കരുതലില്ലാതായിപ്പോയി. ഉറങ്ങാൻ പാടില്ല, ഞാൻ കരുതലോടുകൂടി വാഹനം ഓട്ടിക്കണം അല്ലേ? ഇവിടെ അമ്മ മകളോടുള്ള ഓവർ കരുതല്, പക്ഷെ അമ്മയ്ക്ക് കരുതലില്ലാതായി. വണ്ടി നീങ്ങിയപ്പോൾ ഒരു ബസ്സോ കാറോ ആണോ നീങ്ങുന്നതിന് മുമ്പ് നമ്മൾ നിൽക്കെന്ന് പറയാനാ? അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏകാഗ്രതയായിരിക്കണം. വാഹനങ്ങളെടുത്ത് ഏത് വാഹനത്തിൽ പോകുന്നവരും യാത്ര ചെയ്യുന്നവരും യാത്രയ്ക്ക് ഒരുങ്ങുന്നവരും ഏകാഗ്രതയായിരിക്കണം. മാത്രമല്ല, ചിലർ ട്രെയിനിൻ്റെ വാതിക്കൽ നിന്ന് റീൽസ് എടുക്കാറുണ്ട്, മൊബൈൽ കുത്തി സംസാരിക്കാറുണ്ട്, പല അലക്ഷ്യമായിട്ട് ഇങ്ങനെ നോക്കി. ഇതൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്നതാണ്. എത്രയോ മരണങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഈ ഓണ സമയം നമ്മൾക്കെല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞു. എത്രയോ ഭവനങ്ങൾ വേദനയോടുകൂടി, ഓണത്തിന് വേണ്ടി ഒരുങ്ങിയ എത്രയോ ഭവനങ്ങൾ വേദനയോടുകൂടി കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം പോലും വെക്കാതെ കണ്ണുനീരും കഞ്ഞിയുമായി കഴിഞ്ഞ ഭവനങ്ങളുണ്ട്. അപ്പോൾ എന്നെ കേൾക്കുന്ന മക്കളുമാരെ, നിങ്ങളെപ്പോഴും ഈ ന്യൂ ജനറേഷൻ എപ്പോഴും കരുതൽ വേണം, ഏകാഗ്രത വേണം, ദീർഘവീക്ഷണം വേണം. ഡ്രൈവിങ്ങിലായാലും ഏത് കാര്യത്തിലായാലും ഉത്തരവാദിത്ത ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. മക്കളുടെ വിദ്യാഭ്യാസത്തിനും സാമ്പത്തികത്തിനും ഒരുങ്ങുന്ന പോലല്ല നമ്മുടെ യാത്രയിലും വാഹനയാത്രയിലും ഡ്രൈവിങ്ങിലും പോക്കിലും വരവിലും രാത്രികാല യാത്രകളിലും ഒക്കെ നമ്മളെപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതലും യൗവനക്കാർക്കാണ് ഇത് സംഭവിക്കുന്നത്. വളരെ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നു, എവിടെങ്കിലും കൊണ്ടിടിക്കുന്നു, ഫ്ലാറ്റ് ആകുന്നു. എത്ര യൗവനക്കാരാൺപിള്ളേരും പെൺപിള്ളേരുമാണ് മരിക്കുന്നത്. ഇന്ന് തന്നെ, ഇന്നത്തെ ദിവസം തന്നെ ചവറ ഭരണിക്കാവ് ആ ഊതിമുക്കോ ആ ഭാഗത്തായിട്ട് 25 വയസ്സ് പ്രായമുള്ള ഒരു മകളെ ഇന്ന് സ്കൂളിലെ വാൻ തട്ടി മരിച്ചു, സ്കൂൾ ബസ് തട്ടി മരിച്ചു. അതിന്റെ വിവാഹം ഒക്ടോബർ മാസത്തിൽ നിശ്ചയിച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്കിൽ ജോലിയുള്ള ഒരു മകളാണ്. ഡ്രൈവറുടെ ശ്രദ്ധ കുറവായിരിക്കുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. ഏതൊരു ഡ്രൈവർമാരും പറയുക ഞാൻ എക്സ്പേർട്ടാണ് ഡ്രൈവിംഗ് എന്നാ പറയുന്നത്. ഞാൻ 15 കൊല്ലം 20 കൊല്ലം അങ്ങനെ പറയരുത്. നമ്മൾ നമസ്തേന്ന് കയറുന്ന കണക്കായിരിക്കണം എന്നും വണ്ടിയിൽ കയറേണ്ടത്. ആ ലേണേഴ്സിൽ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധയോടുകൂടി വേണം വണ്ടി ഓടിക്കാനായിട്ട്. അങ്ങനെയൊക്കെ പോയാൽ നമുക്ക് കുറെ അപകടങ്ങൾ ഒഴിവാക്കാം. രണ്ടാമത്തെ കാര്യം, ഹെഡ്സെറ്റ് ഉപയോഗിക്കരുത്. ഫോണിനെ പൂർണ്ണമായി ഒഴിവാക്കുക, പാട്ടുകൾ ഒഴിവാക്കുക. ഇതൊക്കെ അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. നന്ദി, നമസ്കാരം. ഇനിയും വരാം.